യു കെയിലെ City of London Saint George Indian Orthodox ദേവാലയത്തിലെ കാവൽ പിതാവായ വിശുദ്ധ ഗീവർഗീസ് സഹദയുടെ ഓർമ്മ പെരുന്നാൾ മെയ് നാല് മുതൽ പന്ത്രണ്ട് വരെ ആചരിക്കും. സെൻട്രൽ ലണ്ടനിലെ മോണുമെന്റ് സ്റ്റേഷന് സമീപമുള്ള സെന്റ് മാർഗരറ്റ് പാറ്റേൺസ് ചർച്ചിൽ വെച്ചാണ് പെരുന്നാൾ ആചരിക്കുക. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ U K Europe and Africa ഭദ്രാസനാധിപൻ എബ്രഹാം മാർ സ്തെഫനോസ് മെത്രോപോലിത്ത മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് ഇടവക വികാരി ഫാദർ പി ജെ ബിനു അറിയിച്ചു. പെരുന്നാളിനോടനുബന്ധിച്ച് മെയ് നാലിന് ഭദ്രാസന തലത്തിൽ ഓൺലൈൻ ക്വിസ് മത്സരം നടത്തും. യു കെ ഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രോപോലിത്തയായ ഡോക്ടർ തോമസ് മാർ മക്കറിയോസിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ക്വിസ് മത്സരം നടത്തപ്പെടുന്നത്. മത്സരത്തിൽ ഭദ്രാസനത്തിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്നായി നിരവധി ടീമുകൾ പങ്കെടുക്കും. മെയ് അഞ്ചിന് ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് പ്രഭാത നമസ്കാരം, ഒൻപത് മുപ്പതിന് വിശുദ്ധ കുർബാന, തുടർന്ന് കൊടിയേറ്റ് എന്നിവ നടക്കും. പ്രധാന പെരുന്നാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മെയ് പതിനൊന്ന് ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് സന്ധ്യാപ്രാർത്ഥന, ആറിന് കൺവെൻഷൻ സോങ്സ്, ആറ് മുപ്പതിന് വചന പ്രഘോഷണം, ഏഴ് മുപ്പതിന് സൺഡേ സ്കൂൾ കുട്ടികളുടെ മാർഗംകളി, ആശീർവാദം, നേർച്ച വിളമ്പ് എന്നിവ നടക്കും. സമാപന ദിവസമായ മെയ് പന്ത്രണ്ടിന് രാവിലെ എട്ട് മുപ്പതിന് പ്രഭാത നമസ്കാരം, ഒൻപത് മുപ്പതിന് വിശുദ്ധ കുർബാന, പതിനൊന്നിന് റാസ, നേർച്ച വിളക്ക് എന്നിവ നടക്കും. തുടർന്ന് കൊടിയിറക്ക് എന്നിവ നടത്തും. ലണ്ടനിൽ ഇത്തവണ നടക്കുന്ന വിശുദ്ധ ഗീവർഗീസ് സഹാദയുടെ ഓർമ്മ പെരുന്നാൾ ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഏവരെയും പെരുന്നാൾ ശുശ്രൂഷകളിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും ഇടവക ട്രസ്റ്റി വർഗീസ് മെത്തായി, സെക്രട്ടറി എൽദോസ് ജേക്കബ്, പെരുന്നാൾ കൺവീനർ ജിജോ ജോസഫ് എന്നിവർ അറിയിച്ചു. ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് ആശ്വാസം നൽകുന്ന വിശുദ്ധ ഗീവർഗീസ് സഹാദയുടെ നാമത്തിൽ നാമകരണം ചെയ്ത City of London Saint George ദേവാലയം ലണ്ടന്റെ ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ U K Europe and Africa ഭദ്രാസനത്തിന്റെ ഭാഗമായ ഇടവകയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആത്മീയ ശുശ്രൂഷകൾ നടന്നുവരുന്നു. ലണ്ടനിലെ ഇന്ത്യൻ ഓർത്തഡോക്സ് സമൂഹം എല്ലാ ഞായറാഴ്ചയും ബ്ലാക്ക് ഫ്രയേഴ്സിന് സമീപമുള്ള Saint Andrew by the Wardrobe പള്ളിയിൽ വിശുദ്ധ കുർബാന ശുശ്രൂഷകൾ ആരംഭിച്ചതോടെയാണ് ഇടവകയുടെ യാത്ര ആരംഭിച്ചത്. News desk, Magnavision.